രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് കുറച്ചു കാലം മുമ്പ് കോവിഡ് കഴിഞ്ഞ സമയത്ത് അന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രനുമായി കാണുകയും അന്ന് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം ഒരു ദൃശ്യരൂപത്തിൽ ഒരു ദീർഘമായ ഡോക്യുമെൻ്ററി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം എന്നോടും ദിലീപിനോടും സംസാരിച്ചു. അതേക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചതിന് ശേഷം ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾക്ക് ശേഷം ആ ഡോക്യുമെൻ്ററി നിർമ്മിക്കുന്നതിനുള്ള സ്ക്രിപ്റ്റ് ഉണ്ടാക്കൽ, അതിൻ്റെ ഗവേഷണ സ്വഭാവത്തിലുള്ള പല ജോലികൾ, പിന്നീട് അതിൻ്റെ പ്രൊഡക്ഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് ആ ഡോക്യുമെൻ്ററി പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോഴാണ് മറ്റെന്ത് ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഈ പി കൃഷ്ണപിള്ള മുതൽ സി പി ഐ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച സംസ്ഥാന സെക്രട്ടറിമാരുടെ ഒരു മാനദണ്ഡം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിമാരായ പി കൃഷ്ണപിള്ള മുതൽ കാനം വരെയുള്ള സെക്രട്ടറിമാരെക്കുറിച്ചുള്ള ഒരു ദീർഘമായ ഡോക്യുമെൻ്ററി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആശയം ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, എന്നെ അതിൽ നിന്ന് ഒഴിവാക്കൂ, പന്ന്യൻ രവീന്ദ്രൻ വരെയുള്ള ആൾക്കാർ മതി എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആ ഡോക്യുമെൻ്ററി ഒരു സ്വയം സമ്പൂർണ്ണമായ ഒരു ഡോക്യുമെൻ്ററി ആകണമെങ്കിൽ തീർച്ചയായും പി കൃഷ്ണപിള്ള മുതൽ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രൻ വരെ ഉണ്ടാവുന്നതാണ് ആ ഡോക്യുമെൻ്ററിക്ക് ഇത് പൂർണ്ണത കൈവരാൻ നല്ലതെന്ന് ഞങ്ങൾ പലതവണ നിർബന്ധപൂർവ്വം പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ കൂടി അതിൽ ഉൾപ്പെടുത്തുന്ന കാര്യം കാനം സമ്മതിച്ചത്. അങ്ങനെ ഞങ്ങളതിൻ്റെ ചിത്രീകരണം ആരംഭിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സമ്മേളന സമയത്ത് അത് റിലീസ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അത് കണ്ടതിന് ശേഷവും പറഞ്ഞത്, അത് ഡോക്യുമെൻ്ററി മൊത്തത്തിൽ നന്നായിട്ടുണ്ട്, പക്ഷേ എന്നെ ഒഴിവാക്കാമായിരുന്നു എന്ന് അദ്ദേഹം വീണ്ടും ഞങ്ങളോട് പറയുകയുണ്ടായി. പക്ഷേ അന്നേരം ഞങ്ങൾ പറഞ്ഞത്, ഈ ഡോക്യുമെൻ്ററി ഉണ്ടാക്കുന്നത് അന്ന് വരെയുള്ള പി കൃഷ്ണപിള്ള മുതൽ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിമാരെ കുറിച്ചായതുകൊണ്ട് തന്നെ അന്നത്തെ സെക്രട്ടറി വരെ ഉണ്ടാകുമ്പോഴാണ് അതൊരു ഒരു പൂർണ്ണതയിലെത്തുക എന്ന് ഞങ്ങൾ പറഞ്ഞു. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഏറ്റവും കരുത്തുള്ള സാന്നിധ്യമായിരുന്ന കാനം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് നാളെ ഒരു വർഷം തികയുകയാണ്. ഈ സന്ദർഭത്തിൽ ആ ഡോക്യുമെൻ്ററി തീർച്ചയായിട്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇരുപതാം നൂറ്റാണ്ടിലെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നിന്ന് വളരെ വേഗം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് അതിന് ഈ ജനകീയ പ്രസ്ഥാനങ്ങളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനം തുടങ്ങി മനുഷ്യൻ്റെ അവകാശങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾ, വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം, മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അവകാശം, ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള വളരെ വലിയ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ആ പോരാട്ടങ്ങളിലെല്ലാം വളരെ സജീവമായി മുന്നോട്ട് വന്ന ഒരാശയമാണ് പിന്നീട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് യാഥാർത്ഥ്യമായിട്ടുള്ളത്.
സമരധീരവും സഹനപാഠങ്ങളും കൊണ്ടാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഓരോ പടവുകളും കയറി വന്നത്. അസമത്വത്തിൻ്റെയും നീതിരാഹിത്യത്തിൻ്റെയും ദിനങ്ങളിൽ മനുഷ്യനു വേണ്ടി ശബ്ദമുയർത്തിയ ഒരു രാഷ്ട്രീയ ധാര. ആ രാഷ്ട്രീയ ദർശനം മുന്നോട്ട് വെച്ച സോഷ്യലിസത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൊടിയടയാളം ഇന്ത്യൻ ജനതയ്ക്ക് നൽകിയ കരുത്ത് ചെറുതായിരുന്നില്ല. കേരളത്തിൽ പിണറായിയിൽ പാറപ്പുറത്ത് തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് കൂട്ടായ്മ, ഇത് മലയാളിയുടെ ചരിത്ര ഭൂപടം മാറ്റിയെഴുതി മുന്നേറുന്നതിനു പിന്നിൽ ത്യാഗത്തിൻ്റെയും കഠിനമായ അനുഭവങ്ങളുടെയും തുടർ സഞ്ചാരമുണ്ട്. എല്ലാ എതിർപ്പുകളെയും മതേതരത്വ രാഹിത്യങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്താണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആത്മബലം. പി കൃഷ്ണപിള്ളയിൽ തുടങ്ങുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം, അത് K Damodaran, C Achutha Menon, M N Govindan Nair, E M S, R Sugathan, T V Thomas, S Kumaran തുടങ്ങിയവരിലൂടെ സൃഷ്ടിച്ചത് ചരിത്രത്തിൽ മായാത്ത മുദ്രകൾ. അത് പകരുന്ന കരുത്ത് ഉൾക്കാമ്പുള്ളതാണ്. ഇവർ മാത്രമല്ല, പുന്നപ്രയിലും വയലാറിലും കയ്യൂരിലും കരിവെള്ളൂരിലും ഒഞ്ചിയത്തും ശൂരനാട്ടും അങ്ങനെ ഒട്ടനവധി സമരഭൂമികയിൽ രക്തവും ജീവനും നൽകി കെട്ടിയുയർത്തിയ മഹാസ്വപ്നമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. സ്വന്തം ജീവിതം കൊണ്ട് ഈ മുന്നേറ്റങ്ങൾക്ക് ശക്തി പകർന്നവർ നിരവധി. സഖാവ് പന്ന്യൻ രവീന്ദ്രന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് Kanam Rajendran C P I സംസ്ഥാന സെക്രട്ടറിയായി വന്നത്.
ജനനം കോട്ടയം ജില്ലയിലെ കാനം ഗ്രാമത്തിൽ. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. All India Youth Federation A I Y F സംസ്ഥാന secretary, All India Trade Union Congress A I T U C സംസ്ഥാന സെക്രട്ടറി, എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ വാഴൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സി പി ഐ Kerala ഘടകം സെക്രട്ടറി, സി പി ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് മെമ്പർ, ചലച്ചിത്ര പ്രവർത്തകരുടെ സംഘടനയായ മാക്ടയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചു. ഏറ്റവും നല്ല പൊതുപ്രവർത്തകനുള്ള പുരസ്കാരങ്ങൾ, ഇടതുപക്ഷ രാഷ്ട്രീയ നേതാവെന്ന നിലയിലുള്ള സ്വീകാര്യത, ഇവയൊക്കെ മൗലികമായ നിലപാടുകൾ കൊണ്ട് നേടിയവ. പുതിയ കാലം ഏൽപ്പിക്കുന്ന ഇടതുപക്ഷ ദൗത്യം ഏറ്റെടുക്കുന്ന സംഘടനാ പാടവമാണ് കാനം രാജേന്ദ്രൻ്റെ സവിശേഷത.
ഇന്ത്യയിലെയും കേരളത്തിലെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പലവിധ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോകുന്ന കാലം. സംഘടനാ രംഗത്തും പാർലമെന്ററി രംഗത്തും ഇടതുപക്ഷ ജീവിതത്തിന്റെ ആത്മശക്തി ഓരോ ഘട്ടത്തിലും വ്യക്തമാക്കിയിട്ടുള്ള കാനം നടന്നു തീർത്ത വഴികൾ എന്നും ഇടതുപക്ഷത്തിന് ശക്തി പകർന്നവ. കൃത്യമായ നിലപാടുകളും അതുയർത്തി മുന്നേറാനുള്ള കരുത്തും ഓരോ സന്ദർഭത്തിലും ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിൽ കേരളം കണ്ടു. ഇടതുപക്ഷത്തെ സംഘടനാ രംഗത്തും അധികാരത്തിലും സമവായത്തോടെ മുന്നോട്ട് നയിക്കാനാണ് ഓരോ ഘട്ടത്തിലും കാനം രാജേന്ദ്രൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഫലശ്രുതി പല സന്ദർഭങ്ങളിൽ നാം കണ്ടിട്ടുമുണ്ട്.
നമ്മളിപ്പോൾ ഈ മുന്നണിയുമായി സഹകരിക്കാൻ തീരുമാനിച്ചത് സി പി ഐയുടെ രാഷ്ട്രീയ നിലപാടുകൾ കാരണമാണ്. എൺപത് മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ ഒരു നിയോ ലിബറൽ പോളിസീസിനെതിരായിട്ടുള്ള ഒരു ബദൽ ഉയർത്തിക്കൊണ്ട് വരണം എന്നാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. അതിന് സ്വീകരിക്കുന്ന പല നിലപാടുകളുമുണ്ട്. ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ കേരളത്തിലെ മുന്നണിക്ക് ബാധ്യതയുണ്ട്. അതിൽ നിന്ന് എവിടെയെങ്കിലും വ്യതിചലിക്കുമ്പോഴാണ് നമ്മുടെ വ്യത്യസ്തമായ അഭിപ്രായം രേഖപ്പെടുത്താറുള്ളത്. രാഷ്ട്രീയ പ്രവർത്തനം കുറേയധികം സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം ഉള്ള ഒന്നാണ്. അതില്ലാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
യുവജന പ്രസ്ഥാനത്തിലൂടെ പൊതുജീവിതത്തിന് തുടക്കം കുറിച്ച കാനം തുടർന്നുള്ള വർഷങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയമായ ഇടതുപക്ഷ മുഖമായി മാറി. എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ യുവജനങ്ങളുടെ പ്രശ്നങ്ങളെ ഇടതുപക്ഷ വീക്ഷണത്തിൽ അഭിസംബോധന ചെയ്യാൻ ശ്രമിച്ചു. എ ഐ വൈ എഫ് ദേശീയ വൈസ് പ്രസിഡന്റായിരുന്ന കാലത്തും എ ഐ ടി സി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാലത്തും വിവിധ രംഗങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ കരുത്തും സ്വാധീനവും വർദ്ധിപ്പിക്കാൻ നടത്തിയ പ്രയത്നം ചെറുതായിരുന്നില്ല. സംഘടനാ രംഗത്തു നിന്നും നേടിയ പരിചയസമ്പത്തും ആശയപരമായ ഉൾക്കരുത്തും ഓരോ സന്ദർഭത്തിലും ക്രിയാത്മകമായി സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞ നേതാവ്. രണ്ടു തവണ കോട്ടയം ജില്ലയിൽ വാഴൂരിൽ നിന്നും കാനം നിയമസഭാംഗമായി. അക്കാലങ്ങളിൽ ഒരു നിയമസഭാ സാമാജികനെന്ന നിലയിൽ നടത്തിയ ഇടപെടലുകൾ പ്രതിപക്ഷ നിരയുടെ പ്രശംസയ്ക്ക് പോലും കാരണമായിട്ടുണ്ട്.
രാഷ്ട്രീയമായി ഓരോ പ്രശ്നത്തെയും സമീപിക്കാനും രാഷ്ട്രീയമായി തന്നെ അതിന് ഉത്തരം കാണാൻ ശ്രമിക്കുന്നതുമാണ് കാനത്തിന്റെ ശൈലി.
മറ്റ് പാർട്ടി സെക്രട്ടറിമാരിൽ നിന്ന് വ്യത്യസ്തനാണ് കാനം രാജേന്ദ്രൻ. കാനം രാജേന്ദ്രൻ്റെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയില്ല. സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേറിട്ട അസ്തിത്വം നൽകുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അതാണല്ലോ സി പി ഐ, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തിന് അനുസൃതമായി നമ്മുടെ രാഷ്ട്രീയത്തിൽ എന്ത് റോൾ ആണ് സി പി ഐ വഹിക്കേണ്ടത് എന്ന കാര്യത്തിൽ വ്യക്തതയുള്ള നേതാവാണ് കാനം രാജേന്ദ്രൻ. വിട്ടുവീഴ്ചയില്ലാതെ എന്ന് പറയുമ്പോൾ നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. ആ നിലപാടുകൾ കമ്മ്യൂണിസ്റ്റ് നിലപാടുകളാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ജനകീയനായ നേതാവ് കൂടിയാണ് കാനം രാജേന്ദ്രൻ.
രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായ കാനം ഇടതുപക്ഷ ഐക്യത്തിനും പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുത്തുന്നതിനുമാണ് ശ്രമിക്കുന്നത്. സംഘടനാതലത്തിലും ഭരണത്തിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൂടുതൽ ഉന്മേഷകരമാക്കാനുള്ള ശ്രമവും. എന്നും തൊഴിലാളികളുടെയും അരികു ചേർന്ന് സഞ്ചരിക്കുന്ന മനുഷ്യരുടെയും പുതിയ പ്രഭാതമാണ് ഇടതുപക്ഷ സ്വപ്നം. അങ്ങനെയൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിനായി അക്ഷീണം പ്രയത്നിച്ച കേരളത്തിലെ ഉന്നതരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പാതയിൽ സഞ്ചരിക്കുന്ന കാനം രാജേന്ദ്രൻ. പാർട്ടി തന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവും ജനങ്ങൾ സൂക്ഷിക്കുന്ന പ്രതീക്ഷയും സാക്ഷാത്കരിക്കുന്നതാവണം തന്റെ രാഷ്ട്രീയ ജീവിതമെന്ന് കാനം വിശ്വസിക്കുന്നു. ക്രിയാത്മകമായി പ്രശ്നങ്ങളോട് പ്രതികരിക്കുന്നതിനും തിരുത്തേണ്ടത് തിരുത്തിയും രേഖപ്പെടുത്തേണ്ടത് രേഖപ്പെടുത്തിയും പാർട്ടിയെ മുന്നോട്ട് നയിക്കാനാണ് കാനം ശ്രമിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ തന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം അർപ്പണബോധത്തോടെ നിറവേറ്റാനും പുതിയ വായനയിലൂടെയും അനുഭവത്തിന്റെ ആഴമുള്ള ആത്മവിശ്വാസത്തോടെയും ഇടതുപക്ഷത്തെ മുന്നിൽ നിന്ന് നയിക്കുന്നു ഈ നേതാവ്. കാലവും ചരിത്രവും നേരിടുന്ന പരീക്ഷണങ്ങളെ ഇടതുപക്ഷം ആത്മവിശ്വാസത്തോടെ നേരിടുകയും മുന്നേറുകയും ചെയ്യുന്നതാണ് വർത്തമാനകാല രാഷ്ട്രീയ അനുഭവം.